അങ്ങനെ അഖിലേന്ത്യാ റോക്ക് സ്റ്റാറിൻ്റെ അഖിലേന്ത്യാ അടിപ്പടത്തിൻ്റെ ട്രെയിലർ വന്നിരിക്കുകയാണ്. കസബ സിനിമയിൽ സ്ത്രീകളെ ലൈംഗിക വസ്തുവായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു. അതേ പവർ ഫാൻറ്റസി തന്നെ വേറൊരു പുതിയ പാക്കറ്റിൽ വന്നപ്പോഴത്തേനും അത് ആർട്ടായി. മമ്മൂട്ടി അഭിനയിച്ച കസബ സിനിമയിൽ സ്ത്രീവിരുദ്ധതയുണ്ടെന്ന് തുറന്നു പറഞ്ഞ സ്ത്രീകളെ വെറും male ego satisfy ചെയ്യാനുള്ള ഉപകരണമാക്കി ചിത്രീകരിച്ചു എന്ന് വിമർശിച്ച W C C എന്ന് പറയുന്ന സംഘടനയിലെ പ്രമുഖയായിരുന്നു Geethu Mohandas എന്ന് പറയുന്ന ഈ സിനിമയുടെ ഡയറക്ടറായ ചേച്ചി. ഡയറക്ടർ മാത്രമല്ല, കഥ, തിരക്കഥ, അങ്ങനെ എന്തൊക്കെയോ ചേച്ചിയാണ് ചെയ്തിരിക്കുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡാണ് ക്യാമറ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പില്ല. പക്ഷേ ചേച്ചിയുടെ ഈ toxic സിനിമ teaser എങ്ങനെയാണ് വന്നേക്കുന്നത്? ഒരു സ്ത്രീയെ വിഷ്വൽ ആക്സസറി ആയി ഉപയോഗിക്കുന്ന ഫ്രെയിമുകളല്ല അതിനകത്ത് വന്നിരിക്കുന്നത്. നടൻ്റെ പവറും മസ്കുലിനിറ്റിയും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീയുടെ ശരീരം ഉപയോഗിക്കുന്ന സിനിമ ലാംഗ്വേജ്, അത് തന്നെയല്ലേ ഈ ടീസറിനകത്തും കാണുന്നത്? ഇതൊരു ഡെലിബറേറ്റിക് സിനിമാറ്റിക് ചോയ്സ് അല്ലേ? അല്ല, അതിന് പ്രശ്നമില്ല, അത് മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ഒരു സിനിമ എങ്ങനെയാണോ വേണ്ടത് ആ സിനിമയ്ക്ക് അനുസരിച്ചുള്ള ക്യാരക്ടർ, അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് അങ്ങനെ തന്നെ കാണുന്ന ഒരാളാണ് ഞാൻ. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളത് സമൂഹത്തിലെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ selective feminism എന്നുള്ള സാധനമാണ്. അതായത് ചേച്ചിയൊക്കെ പറഞ്ഞപ്പം ഉണ്ടായിരുന്ന സംഭവം കസബയിൽ കസബയിലെ സീൻ എല്ലാവരും കണ്ടതാണല്ലോ. കസബയിലെ ആ ഒരു സീൻ ഈ സ്ത്രീകളുടെ ഡിഗ്നിറ്റിയെ മോശമായിട്ട് കാണിക്കുന്നു എന്നുള്ള കാര്യമാണ് അന്ന് ഈ W C സിയിലെ ആ ടേബിളിന് മുന്നിൽ നിന്ന് പറഞ്ഞത്. ചേച്ചി ചേച്ചിക്കായിരുന്നു നിർബന്ധം, ഇത് പറയ് പറയ് സിനിമ ഏതാന്ന് പറയുക എന്നുള്ള നിർബന്ധം ചേച്ചിക്കായിരുന്നല്ലോ. പക്ഷേ ഇപ്പം ചേച്ചിയുടെ സിനിമയിൽ വന്നപ്പോൾ അതെങ്ങനെയാ പ്രശ്നമില്ലാതായത്? അപ്പോൾ ചേച്ചിക്ക് തന്നെ അറിയാം, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കും, എല്ലാ ആൾക്കാരും ഉപയോഗിക്കും. ചേച്ചിയുടെ സിനിമ ഇറക്കിയപ്പോഴും ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ലെന്നറിയാം. പിന്നെ പവർ, ഹീറോയുടെ പവർ കാണിക്കുന്ന കാര്യമൊക്കെ teaser കണ്ടപ്പം മനസ്സിലായിട്ടുണ്ട്. ഇതാണ് പവറുള്ള നായകനെങ്കിൽ അത്യാവശ്യമായിട്ട് പുള്ളിയോട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയെന്ന് മെഡിസിൻ എടുക്കുകയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തോ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം, കുറച്ചും കൂടെ പവർ കിട്ടാൻ വേണ്ടിയിട്ടേ. അല്ലാതെ ഒരു പത്ത് സെക്കൻഡ് കൊണ്ടൊക്കെ ഒരു മൈൻ പൊട്ടിക്കുക അല്ലെങ്കിൽ ബോംബ് പൊട്ടിക്കുക എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ രസമുണ്ട്. പക്ഷേ എന്തോ നമ്മുടെ ഈ ലോജിക്ക് വെച്ച് ചിന്തിക്കുമ്പോഴേ ഈ പത്ത് സെക്കൻഡൊക്കെ കുറച്ച് ചെറിയ സമയമായി പോയി എന്നൊരു അഭിപ്രായമുണ്ട്. അതെന്തേലും ആയിക്കോട്ടെ, അത് ചേച്ചിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, നമ്മളതിനെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. അപ്പോൾ പറഞ്ഞത് ഇതൊന്നുമല്ല, ഒരു സ്ത്രീയെ സെക്ഷലൈസ് ചെയ്യുന്നത് നിങ്ങളല്ലാത്ത അല്ലെങ്കിൽ സ്ത്രീകളല്ലാത്ത ഒരു വേറൊരാൾ, അതായത് ഈ പറയുന്ന സ്ത്രീവിരുദ്ധ സിനിമകൾ എടുത്തുകൊണ്ടിരുന്ന ഒരാളുടെ മകനായ സ്ത്രീവിരുദ്ധ സിനിമ എടുത്ത ഒരുത്തൻ അല്ലെങ്കിൽ ഒരാൾ, ഒരു വ്യക്തി, അയാൾ ചെയ്തപ്പം അത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ പ്രസംഗിക്കുന്ന ഫെമിനിസ്റ്റായ ചേച്ചി അതെടുത്തപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. അവിടെയാണ് നമുക്കും പ്രശ്നമേ. കസബയിൽ കണ്ട ആ സാധനം തെറ്റാണ് എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തന്നെയാണെങ്കിൽ ഇതിനകത്ത് കാണുന്ന സാധനം അതിനേക്കാളും തെറ്റാണ്, ശരിയല്ലേ? ഈ teaser കാണാൻ അല്ലെങ്കിൽ ഈ teaser കാണാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ടി വിയിലിട്ട് കാണരുത്. കുട്ടികൾ അടുത്തുണ്ടെങ്കിൽ നിങ്ങളിത് കാണരുത്. നിങ്ങൾ ഹെഡ്സെറ്റും വെച്ച് ഏതെങ്കിലും വീടിൻ്റെ ഒരു കോർണറിൽ ആരും ഇല്ലാത്തൊരു മൂലയ്ക്ക് പോയി ഈ സാധനം കാണണം. അല്ലെങ്കിൽ നാണം കെടും. അതാണ് പ്രശ്നം. അത് ഒരു എയ്റ്റീൻ പ്ലസ് സീനാണ് ഈ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ ആകെപ്പാടെ പറയാനുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. കിഡിലൻ വിഷ്വൽ, ഒന്നും പറയാനില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊള്ളാം, കളർ ഗ്രേഡിങ് കൊള്ളാം, സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ട്രെയിലർ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിനകത്ത് എൻ്റെ അഭിപ്രായത്തിൽ ഇതിനകത്ത് ഈ പറയുന്ന പോലെ ഒരു അങ്ങനെ ഒരു ടോക്സിസിറ്റി ഒന്നും കാണേണ്ട കാര്യമില്ലാന്നേ. കാരണം ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാലേ, ഈ ചേച്ചി മറ്റൊരാൾ ചെയ്തപ്പോൾ അത് പ്രശ്നവും ചേച്ചി ചെയ്യുമ്പോൾ അത് ശരിയാണെന്നുള്ള ഒരു ധാരണ ചേച്ചിക്ക് വന്നാലെന്ന് ഓർത്തത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സീനുകൾ ചെയ്യാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളൊരു അവസ്ഥയിൽ മാത്രമേ നമുക്കിങ്ങനെ ഒരു കലാ കലാപരമായ അല്ല ഒരു ക്രിയേറ്റിവിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം ഇത്തരത്തിലുള്ള ക്രിയേറ്റിവിറ്റി ചെയ്യുക, ഇനിയും ചെയ്യുക, അത് തന്നെ പറയാനുള്ളൂ. പക്ഷേ ഈ ഇരട്ട നിലപാടെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ഒരു പരിപാടി, അത് അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. ഒന്നെങ്കിൽ ഈ പറയുന്ന കാര്യം ഇത് നിങ്ങൾ, അതായത് ചേച്ചി ചെയ്ത സാധനം സ്ത്രീവിരുദ്ധതയാണെന്നൊന്നെങ്കിൽ അംഗീകരിക്കണം, അല്ലെങ്കിൽ കസബായിക്കകത്ത് കണ്ട സ്ത്രീവിരുദ്ധതയായിട്ട് അല്ല, അതൊരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമാണെന്ന് അംഗീകരിക്കണം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണ്ടേ? അല്ലാതെ മറ്റേത് വേറെ ആരണ്ട് ചെയ്തപ്പോഴത്തേനും, ജൂനിയർ രഞ്ജി പണിക്കർ ചെയ്തപ്പോഴത്തേനും അത് ടോക്സിസിറ്റിയും സ്ത്രീവിരുദ്ധതയായി. ഇവിടെ ടോക്സിക്കിനകത്ത് ചേച്ചി ഫെമിനിസ്റ്റ് ചേച്ചി ചെയ്തപ്പോഴത്തേനും അത് ക്രിയേറ്റിവിറ്റി ആകുന്നത് എങ്ങനെയത്? അതാണ് ചോദിക്കാനുള്ളത്. അതാ അതുകൊണ്ടാണ് ഇപ്പൊ പറഞ്ഞത്. അല്ലാതെ ഈ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസം അല്ല മോശമാണെന്നുള്ള യാതൊരു ഇതുമില്ല. കിട്ടില്ലനാണ്, സൂപ്പറാണ്, ഒരു ഇന്റർനാഷണൽ ഫീലിലുള്ള സീനുകളാണ് ഞാൻ കണ്ടത്. നല്ല പടമായിട്ട് വരട്ടെ, അത്രേ ഉള്ളൂ.